കൂരിയാട്ടെ തകർന്നു വീണ ആറുവരി പാതയുടെ സ്ഥാനത്ത് ഉയരുന്ന വയഡക്ട് പാലത്തിന്റെ ഗർഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. 13 സ്പാനുകളിൽ 5 വീതം ഗർഡറുകളാണ് സ്ഥാപിക്കുന്നത്. തൂണുകൾക്ക് മുകളിലെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇക്കഴിഞ്ഞ മെയ്യിലാണ് കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത്. 7 മാസം മുൻപ് തകർന്നു വീണ കൂരിയാട് ദേശീയപാതയിലെ ഉയരപ്പാതയ്ക്ക് പകരം നിർമ്മിക്കുന്ന വയഡക്ട് പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. വയഡക്ട് പാലത്തിലെ സ്പാനുകൾക്ക് മുകളിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലി ആരംഭിച്ചു. വയഡക്ട് പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയാണ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന ജോലിയിലേക്ക് കടന്നത്. ആകെയുള്ള 13 സ്പാനുകളിൽ ഓരോന്നിലും 5 വീതം ഗർഡറുകൾ സ്ഥാപിക്കും. ഇതിനകം തന്നെ 2 സ്പാനുകളിൽ 5 വീതം ഗർഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാലത്തിന്റെ ഭാരം താങ്ങുന്നതിനായി തൂണുകൾക്ക് മുകളിൽ കുറുകെ സ്ഥാപിക്കുന്ന വലിയ ബീമുകളെയാണ് ഗർഡർ എന്ന് പറയുന്നത്. കൂരിയാട് ജംഗ്ഷനിലെ അടിപ്പാത മുതൽ വയലിലൂടെ കുറ്റൂർ തോട് വരെ 380 മീറ്റർ ദൂരത്തിലാണ് വയഡക്ട് പാലം നിർമ്മിക്കുന്നത്. ഒരു വശത്ത് 12 തൂണുകൾ എന്ന കണക്കിൽ ഇരുഭാഗത്തുമായി 24 തൂണുകളുണ്ടാകും. തൂണുകൾക്ക് മുകളിലെ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ് 19-നാണ് കൂരിയാട് ആറുവരി പാത തകർന്നത്. വയലിൽ മണ്ണിട്ടുയർത്തി നിർമ്മിച്ചതായിരുന്നു റോഡ്. സർവീസ് റോഡ് അടക്കം ഇടിഞ്ഞു താണിരുന്നു. റോഡ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് വിദഗ്ധ സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വയഡക്ട് പാലം നിർമ്മിക്കുന്നത്. മാർച്ച് ആദ്യവാരത്തോടെ പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് കരാറുകാർ വ്യക്തമാക്കുന്നത്. E channel Vengara.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.